നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. കലിയുഗത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കേൾക്കുന്ന എന്താ പറയുക, എല്ലാ ന്യൂസുകളും നരൻ തന്നെ നരനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. കലിയുഗത്തിൽ അങ്ങനെ കേട്ടു. കലിയുഗത്തിൽ പറഞ്ഞിരിക്കണ അങ്ങനെയാണ്. മനുഷ്യർ മനുഷ്യരെ കൊല്ലുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണത്. മനുഷ്യൻ മനുഷ്യരെ തന്നെ ശത്രുവാകുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ ഈ കലിയുഗത്തിൽ ഏറ്റവും പ്രാധാന്യമായ നാരായണൻ്റെ നാരായണൻ്റെ അനുഗ്രഹം പല സ്ഥലങ്ങളിലും കുറയുമ്പോഴാണ് ഈ നരന് നരനെ തിരിച്ചറിയാൻ പറ്റാതെ വരുന്നത്, മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥാവിശേഷം. ശരിക്ക് അത് നാരായണൻ്റെ അനുഗ്രഹക്കുറവാണ്, നാരായണൻ്റെ ഇഷ്ടക്കുറവാണ് പലപ്പോഴും ഈ കലിയുഗത്തിൽ അപകടകരമായി നിൽക്കുന്ന സൂചനകളും അപകടകരമായി നിൽക്കുന്ന പ്രശ്നങ്ങളും നമുക്കുണ്ടാക്കി തീർക്കുന്നത്. അപ്പോൾ അപകടകരമായി നിൽക്കുന്ന അവസ്ഥകളിൽ നിന്ന് ആരെക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് നാരായണന് മാത്രമേ സാധിക്കുകയുള്ളൂ. നാരായണന് മാത്രമേ സാധിക്കുകയുള്ളൂ, നാരായണന് മാത്രമേ പറ്റുള്ളൂ. അതുപോലെ ഒരു ആലിനകത്ത് നിറച്ച് പക്ഷികൾ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മളൊരു കല്ലെടുത്ത് ആ ആലയിലേക്ക് എറിഞ്ഞാൽ എല്ലാ പക്ഷികളും പറന്നു പോകുന്ന അതേപോലെ തന്നെ നാരായണ ഭജനം കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു ഭജനം കൊണ്ട് നമുക്കുണ്ടാകുന്ന എല്ലാ കഷ്ടതകളും നേടും എന്നാണ് പ്രമാണം. ശരിക്കും നല്ല മനസ്സോടുകൂടി, നല്ല ചിത്തയോടുകൂടി, നല്ല വൃത്തിയായി നിൽക്കുന്ന ജീവിതചര്യയോടുകൂടി, നല്ല ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും കലിയുഗത്തിൽ വളരെ ഗംഭീരമായി നിൽക്കുന്ന നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ നാരായണ ഭജനം കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു ഭജനം കൊണ്ട് ഒരു മനുഷ്യന് ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും കലിയുഗത്തിൻ്റെ സകല പരീക്ഷണങ്ങളും കടന്നു കിട്ടാം എന്ന് പ്രമാണം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിരീക്കുമ്പോൾ, നമ്മൾ കാണുമ്പോൾ, നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ അറിയുമ്പോൾ രാവിലെ ചന്ദനക്കുറി തൊടുന്നതാണോ ഈശ്വരഭക്തി എന്ന് ചോദിച്ചാൽ അതല്ല. നമ്മൾ ഈശ്വരഭക്തനാണ് എന്ന് പറയുന്നതാണോ ഭക്തി? അതുമല്ല. നമ്മൾ ഭയങ്കര ഈശ്വരവിശ്വാസിയാണ് എന്ന് പറയുന്നതാണോ ഭക്തി? അതല്ല. ഞങ്ങളെന്നും വിളക്ക് കത്തിക്കുമ്പോൾ തൊഴുന്നുണ്ട്, നാമം തൊഴുന്നുണ്ട് എന്ന് പറയുന്നത് മാത്രമാണോ ഭക്തി? അതുമല്ല. അതൊന്നുമല്ല. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സാധാരണഗതിക്ക് പലരും പറഞ്ഞു കേൾക്കുന്നതാണ്. ഞങ്ങൾ വളരെ ഈശ്വരഭക്തരാണ്, ഞങ്ങൾ വളരെ ഈശ്വരഭക്തരാണ്, എല്ലാ ദിവസവും ചന്ദനമൊക്കെ തൊഴും, എല്ലാ ദിവസവും തൊഴും രാവിലെ, അതേ ഉള്ളൂ. അത് മാത്രമാണ് അവരുടെ ഭക്തിയുടെ ആകെ തുക എന്ന് പറയുന്നത്. അത് മാത്രമാണോ?
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ സാധാരണഗതിക്ക് ചെറിയ രോഗപീഠകൾ വരുമ്പോൾ നമ്മൾ സാധാരണ മരുന്ന് കഴിക്കുകയും കുറച്ച് മഹാമാരികൾ വരുമ്പോൾ തുടർച്ചയായി മരുന്ന് കഴിക്കേണ്ട അവസ്ഥാവിശേഷമുണ്ട്. നമ്മുടെ കഷ്ടതകൾ എത്രമാത്രം നമ്മൾക്ക് കൂടുന്നോ അതനുസരിച്ച് നമ്മൾ ഭക്തിസാന്ദ്രമായി നിൽക്കുന്ന ഭഗവത് നാമങ്ങൾ ഉച്ചരിക്കുകയും ഭഗവാനെ ദർശനം നടത്തുന്നതുമാണ് ഏറ്റവും ഏറ്റവും വലിയ ഫലം. കലിയുഗം എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ്. ജീവിതത്തിനകത്ത് ഒരു വ്യക്തിയെ നോക്കിയാലും സമാധാനം എന്ന് പറയുന്ന അവസ്ഥ ആർക്കും നമുക്ക് പ്രദാനം ചെയ്യാൻ പറ്റില്ല. ജീവിതത്തിൽ ആർക്കും നമുക്ക് ആരോട് ചോദിച്ചാലും നമ്മൾ സന്തോഷമാണെന്ന് അവർ പറഞ്ഞു കേൾക്കില്ല. അവർക്കൊക്കെ ഓരോ ദുരിതങ്ങൾ കൊണ്ട് അവരിങ്ങനെ പെട്ട് ജീവിതത്തിൽ ശരിക്കും ഉഴലുകയാണ്. അവരുടെ രക്ഷയ്ക്കായിട്ട് കലിയുഗത്തിൽ ഒരേ ഒരു ദിവ്യനാമ മന്ത്രം മാത്രമേ ഉള്ളൂ, നാരായണായ നമ എന്ന് പറയുന്ന മന്ത്രം. നാരായണായ നമ എന്ന് പറയുന്ന മന്ത്രങ്ങൾ മാത്രമേ ഒരു മനുഷ്യനെ കലിയുഗത്തിൽ അവനെ രക്ഷപ്പെടുത്തി അവനെ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഈ സമയത്ത് ഈ വിഷയത്തിൻ്റെ പ്രസക്തി എന്ത് എന്ന് ചോദിച്ചാൽ, ഈ കുറച്ച് കാലങ്ങളായി നമ്മൾ കേൾക്കുന്ന ഓരോ അറിവുകളും പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദുരിതങ്ങളും, ആ ദുരിതങ്ങളിൽ നമ്മുടെ പരമ്പരയിൽ നിൽക്കുന്ന കുട്ടികൾ പെട്ട് ആ കുട്ടികൾക്ക് ദുരിതമുണ്ടാകുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഏതൊരു കുട്ടിയും നമ്മുടെ സ്വന്തം കുട്ടിയാണെന്ന് ധരിക്കുന്ന എന്നെപ്പോലൊരാൾക്ക് അങ്ങനെ കാണുമ്പോൾ അത് സങ്കടകരമായൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ കാണുന്ന ഈ സങ്കടങ്ങളിൽ നിന്ന് നമുക്ക് മോക്ഷത്തിലേക്ക് അല്ലെങ്കിൽ നന്മയിലേക്ക് അല്ലെങ്കിൽ ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത, ക്ലേശമില്ലാത്ത, കഷ്ടതയില്ലാത്തൊരു ജീവിതത്തിലേക്ക് നമുക്ക് മാറണം എന്നുണ്ടെങ്കിൽ മാക്സിമം നാരായണ ഭജനം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. നാരായണ ഭജനം എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭജനം, വൈഷ്ണവ ക്ഷേത്രത്തിലെ ഭജനമാണ് ഏറ്റവും വളരെ കേമത്തായി പറയണത്. അപ്പോൾ ഇത് കേൾക്കുന്ന പലരും പറയും, ഞങ്ങൾ വളരെ വിഷ്ണു ഭക്തരാണ് തിരുമേനി എന്ന് പറയും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഭയങ്കര വിഷ്ണു ഭക്തരാണ്, നാരായണ ഭക്തരാണ് എന്നും അത് ഉണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും എന്തേ ഇങ്ങനെ വന്നേ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്നൊരു ഉത്തരമാണ് പറയണത്. അതിനൊറ്റ ഉത്തരം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ ദുര്യോധനൻ ശ്രീകൃഷ്ണനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ, ഈ ലോകത്തുള്ളവരൊക്കെ എന്നെ ദുഷ്ടനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ പേരൊന്ന് മാറ്റണം, ഞാൻ എന്താ ചെയ്യേണ്ടത് എൻ്റെ കൃഷ്ണ എന്ന് ചോദിച്ചപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, അത് എന്നാൽ ധർമ്മപുത്രരെ എല്ലാവരും നല്ല വളരെ വിവേകശാലിയും നന്മയുടെ മനുഷ്യനായി കാണുന്നു, എന്നെ ദുഷ്ടകഥാപാത്രമായി കാണുന്നു, എനിക്കിത് മാറ്റിയെടുക്കണം, എന്തുകൊണ്ടാണ് എനിക്കിത് വരണേ എന്ന് ചോദിച്ചു. sreekrishna പറഞ്ഞു, ദുര്യോധന, നിനക്ക് ഉത്തരം ഞാൻ തരാം.
അപ്പം നീ നാളെ വരുമ്പോൾ ഈ സമൂഹത്തിലെ ഏറ്റവും നല്ലൊരു മനുഷ്യനെ നീ വിളിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞു. നാളെ വന്ന് കൊണ്ടുവരണം, ഈ നിൻ്റെ ഗ്രാമത്തിലെ നിൻ്റെ രാജ്യത്തിലെ ഏറ്റവും നല്ല മനുഷ്യനെ, ഒരു നല്ല സ്വഭാവമുള്ള ഒരാളെ വിളിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതുപോലെ ധർമ്മപുത്രരോട് പറഞ്ഞു, ഈ സമൂഹത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരാളെ നീയും കൊണ്ടുവരണം എന്ന് ധർമ്മപുത്രരോടും പറഞ്ഞു. പിറ്റേ ദിവസം ഇവർ 3 പേര് സംഗമിച്ചു. ഇവരുടെ രണ്ടുപേരുടെ കൂടെയും വേറെ ആൾക്കാരില്ല. അപ്പോൾ ദുര്യോധനോട് ചോദിച്ചു, എന്താണ് അങ്ങ് നല്ല മനുഷ്യനെ കൊണ്ടുവരാത്ത? ഞാൻ ഈ ലോകം മുഴുവൻ, ഈ എൻ്റെ രാജ്യം മുഴുവൻ സഞ്ചരിച്ചു ഭഗവാനെ കൃഷ്ണ, എല്ലാവരും ഓരോ സ്വഭാവ ദൂഷ്യങ്ങളുള്ളതാണ്, ഇതൊന്നും പെടാത്ത ആൾ ഞാൻ മാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരു ചീത്ത മനുഷ്യനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താങ്കൾ കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചു. ഈ ലോകം മുഴുവൻ ഞാൻ തപ്പി, അല്ലെങ്കിൽ ഈ രാജ്യം മുഴുവൻ ഞാൻ തപ്പി, ഏറ്റവും മോശമായൊരു വ്യക്തി ഞാനാണ് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഉത്തരം കിട്ടിയില്ല എന്ന് ദുര്യോധനോട് ചോദിക്കുകയാണ് കൃഷ്ണൻ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നമ്മളാണ് നല്ലത്, നമ്മളാണ് വലുത്, നമ്മളാണ് ചെയ്യുന്നത് ഏറ്റവും കേമത്തം എന്ന് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഭഗവത് സന്നിധിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ ഒരനുഭവ ഗുണം നമ്മൾക്ക് കുറയും. നമുക്ക് ദുരിതങ്ങളുണ്ട്, നമുക്ക് ദുഃഖങ്ങളുണ്ട്, നമുക്ക് ചെയ്ത തെറ്റുകളുണ്ട്, നമുക്ക് പാപങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനകത്ത് പാപങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ സന്നിധിയിൽ പോയിട്ട് ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളെ, എൻ്റെ ദോഷങ്ങളെ, എൻ്റെ അനിഷ്ടതകളെ, അരിഷ്ടതകളെ പൂർണ്ണമായും ഏറ്റി എനിക്ക് നന്മയുടെ വഴി കാണിച്ചു തരുന്നേ എന്ന് പറയുന്ന ഒരു ഭക്തനാണ് യഥാർത്ഥമായി നിൽക്കുന്നൊരു ഭക്തൻ എന്ന് പറയണേ. ഞാൻ കേമനാണ് എന്ന് പറഞ്ഞ സങ്കല്പത്തോട് ഞാൻ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു കേമത്തമായ ദൈവാനുഗ്രഹമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. കാരണം ഭാഗവതത്തിലായാലും വിഷ്ണു കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ഹരേ രാമ ജപിക്കാനാണ്. അതുപോലെ തന്നെ വിഷ്ണു ഭജനം കൊണ്ട് മാത്രമാണ് ഒരു നരന് നാരായണനാകാൻ പറ്റൂ. ആ നരൻ നാരായണനാകുന്ന നിമിഷമാണ് ഈ കലിയുഗത്തിലെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ ഏത് നിമിഷവും എപ്പോഴും സ്മരിക്കാവുന്ന ഏത് മൂർത്തിഭാവാന്ന് ചോദിച്ചാൽ നാരായണൻ തന്നെയാണ്. ആ നാരായണനെ പ്രാർത്ഥിക്കുമ്പോൾ, അദ്ദേഹത്തെ മനസ്സിൽ സ്മരിക്കുമ്പോൾ, അദ്ദേഹത്തെ മനസ്സിൽ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ ഈ നരനിൽ നിന്ന് നാരായണനിലേക്ക് കടക്കുകയാണ്. ഈ നരൻ നാരായണനിലേക്ക് കടക്കുന്ന നിമിഷമാണ് അവിടെ മനുഷ്യനാവുന്ന ശരിക്ക് വളരെ നല്ല ജീവിതത്തിൻ്റെ, നല്ല സൗഭാഗ്യമുള്ള സമാധാനത്തിൻ്റെ ജീവിതത്തിന് കാരകത്വം വയ്ക്കുന്നത്. അപ്പോൾ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് നാരായണ പഞ്ചമ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ പലപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ, തിരുമേനി രാവിലെ ഓഫീസിൽ പോകാൻ സമയം കിട്ടില്ല, ഞാൻ ബസ്സിലിരുന്നാണ് നാമം ജപിക്കുന്നത്.
ഞാൻ ഓഫീസിലിരുന്നാണ് നാമം ജപിക്കുന്നത്, ഞാൻ വാഹനം ഓടിക്കുമ്പോഴാണ് നാമം ജപിക്കുന്നത്. അങ്ങനെ പറയുന്ന ഒരുപാട് ഭക്തന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, 24 മണിക്കൂറുള്ള ദിവസം നമുക്ക് തരുന്ന ഭഗവാൻ തരുന്നുണ്ട്. അതിനകത്തൊരു 10 മിനിറ്റ് നമ്മൾ രാവിലെ ഭഗവാന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് പറ്റണം. ആ പറ്റുമ്പോഴാണ് ഒരു വിളക്കിൻ്റെ മുമ്പിൽ ഭഗവാനെ ധ്യാനിച്ച് വിളക്കിനെ സ്വരൂപിയായിട്ട്, വിളക്കിനെ സൂക്ഷ്മ ശരീരമായി മനസ്സിൽ കണക്കുകൂട്ടി ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാമജപാദികൾ ചെയ്യുമ്പോഴാണ് ആ നാമജപത്തിന് അർത്ഥവൃത്തായി നിൽക്കുന്ന ഒരു അനുഗ്രഹകല നമ്മളിലേക്ക് ലഭിക്കുന്നത്. എവിടെയാണോ നമുക്ക്, അതായത് നമ്മുടെ ദുരിതങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ പാവങ്ങളെ ഇല്ലാതാക്കുന്നതാണ് നാമജപം എന്ന് പറയണത്. നാമം എന്ന് പറയുന്ന ആ അക്ഷരം കൊണ്ട് തന്നെ ഉദ്ദേശിക്കണേ പാപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുക. പാപം എന്ന് ഉദ്ദേശിക്കണേ മറ്റാൾക്കാർ പറയുന്ന പോലെയുള്ള പാപങ്ങളല്ല. അറിഞ്ഞും അറിയാതെയും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും പ്രവൃത്തി കൊണ്ടും കർമ്മം കൊണ്ടും നമ്മൾ ചെയ്തിരിക്കുന്ന ചെറിയ തെറ്റുകളെ പോലും നമുക്ക് ദുരിതങ്ങളായിട്ടും പാപങ്ങളായിട്ടും, മറ്റൊരാളെ നമ്മൾ ഉപദ്രവിക്കലും മറ്റൊരാളെ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ നമ്മൾ ദോഷിക്കുമ്പോഴും കുറ്റം പറയുമ്പോഴും അവർക്കെതിരായി ചിന്തിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ദുരിതങ്ങൾ, ആ ദുരിതങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ബാധ്യതയായി മാറുന്നുണ്ട്. നല്ല സ്വഭാവത്തിലേക്ക്, നല്ല ചിന്തകളിലേക്ക്, നല്ല അനുഗ്രഹങ്ങളിലേക്ക്, നല്ല ലക്ഷ്യത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കണമെങ്കിൽ നമുക്കവിടെ നന്മയാർന്ന ഒരു മനസ്സാണ് വേണ്ടത്. നന്മയാർന്ന മനസ്സ് എന്ന് പറയുന്നത് അചഞ്ചലമായി നിൽക്കുന്ന ഭക്തി തന്നെയാണ്. അചഞ്ചലമായ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ മനസ്സിൽ കുടിയിരുത്തിയുള്ള ഭക്തി തന്നെയാണ്. അപ്പോൾ ഭക്തി മാത്രം മതിയോ നമ്മുടെ ജീവിതത്തിൽ? അല്ല. ഭൗതികപരമായി നമ്മൾ ചെയ്യേണ്ട വിഷയങ്ങളെല്ലാം ചെയ്യുകയും ആ ഒപ്പം തന്നെ ആ ഭൗതികപരമായി ചെയ്യുന്ന വിഷയങ്ങളിൽ നമുക്ക് പൂർണ്ണമായി നിൽക്കുന്ന സായുജ്യം നമ്മുടെ ലൈഫിലേക്ക്, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ അവിടെ ഭക്തിക്ക് അതിപ്രാധാന്യമുണ്ട്. ഭക്തിക്ക് അതിപ്രാധാന്യം വന്നിട്ട് അത് നാമജപാദികൾ ചെയ്ത്, നാമജപം കൊണ്ടുള്ള അർച്ചനകൾ ചെയ്ത് നാമത്തിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ മാത്രമാണ് നമുക്കവിടെ സ്വർഗീയമായൊരു സുഖം ലഭിക്കുന്നത്. സ്വർഗീയം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കണേ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഈ സുഖം എന്നല്ല. നമുക്ക് ജീവിതത്തിനകത്ത് നമ്മുടെ ഈ പറയുന്ന മനുഷ്യജന്മം നമ്മൾ ഇവിടെ നിന്ന് ജനിച്ച് നമ്മൾ ഇവിടുന്ന് വൈഷ്ണവ ലോകത്തേക്ക് സായുജ്യം ചെല്ലുന്ന ആ നിമിഷം വരെ നമ്മൾ ചെയ്യുന്ന സനാതന ധർമ്മങ്ങളും കർമ്മങ്ങളുമാണ് നമ്മുടെ പരമ്പരയിലേക്ക് എപ്പോഴും മോശകരമായി നിൽക്കുന്ന ഉയർച്ചയിലേക്ക് നമ്മൾ ചെയ്യുന്നത്. ഒരു 10 ലക്ഷം രൂപയുടെ കടം നമ്മൾ ബാങ്കിൽ വരുത്തി വെച്ചാൽ നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കേണ്ടി വരുന്നത് പോലെ, 10 ലക്ഷം രൂപ ബാങ്കിലിട്ടാൽ നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത് പോലെ, നമ്മളുടെ നാമജപങ്ങൾ കൊണ്ട് നമ്മളൊരു അക്കൗണ്ടിൽ നമ്മൾ ധാരാളം നന്മ ഈശ്വരാംശം സൃഷ്ടിച്ചു വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നന്മയായി നിൽക്കുന്ന ജീവിതചര്യ ഉണ്ടാവും.
ഒരു പ്രശ്നത്തിൽ പെട്ടതിന് ശേഷം നമ്മൾ ജീവിതത്തിൽ ഓടി നടന്ന് ദൈവാധീനം ഉണ്ടാക്കുന്നതിലും എത്രയോ ഭേദമാണ് ഒരു പ്രശ്നത്തിലും പെടാതെ നമ്മളെ രക്ഷിക്കണേ ഈശ്വര. ഈ കലിയുഗത്തിൽ പെട്ടെന്ന് തന്നെയാണ് അതിൻ്റേതായി നിൽക്കുന്ന നമ്മുടെ ചിന്തകളും നമ്മുടെ അഭിരുചികളും നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തിയും നമ്മൾ മാറിക്കൊണ്ടിരിക്കണേ. ഏറ്റവും കൂടുതൽ മനുഷ്യൻ ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രശ്നം അവരുടെ കുട്ടികളുടെ സ്വഭാവരാഹിത്യമായ പ്രവർത്തനങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ കുറവ്, അവരുടെ ജോലിയുടെ പ്രശ്നം, അവരുടെ വിവാഹാദി പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് നിരവധി ആൾക്കാരും മക്കൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ രക്ഷിക്കാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് മഹാവിഷ്ണുവായി നിൽക്കുന്ന നാരായണന് മാത്രമേ സാധിക്കുള്ളൂ. ആ നാരായണ നാമജപം കൊണ്ട് മാത്രമാണ് പരമ്പരയുടെ രക്ഷയ്ക്ക്, പരമ്പരയുടെ നന്മയ്ക്ക്, പരമ്പരയുടെ ഐശ്വര്യത്തിനെ സൃഷ്ടിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ പരമ്പരയുടെ നന്മയും ഐശ്വര്യവുമാണ് നിങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ അവിടെ ആ ഒരാൾക്ക് മാത്രമേ നിങ്ങളെ കൈക്കൊമ്പിളി കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അത് മഹാവിഷ്ണുവായ സങ്കല്പത്തിലുള്ള നാരായണമൂർത്തിക്കാണ്. ആ നാരായണമൂർത്തി എന്ന് പറയണത് സർവ്വ സൗഭാഗ്യത്തിൻ്റെയും സർവ്വ ഐശ്വര്യത്തിൻ്റെയും സർവ്വ നന്മയുടെയും സർവ്വബുദ്ധിയുടെയും സർവ്വചേതനയുടെയും മൂർത്തിഭാവമാണ് നാരായണഭാവം. ആ നാരായണഭാവം കൊണ്ട് തന്നെയാണ് ജാതകപരമായ ദോഷങ്ങളാണെങ്കിലും കർമ്മദോഷങ്ങളാണെങ്കിലും ദുരിതങ്ങളാണെങ്കിലും നമ്മളിൽ നിന്ന് മാറി നമുക്കൊരു നന്മയുടെ ശ്രേഷ്ഠതയുടെ ഒരു ലോകം സൃഷ്ടിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പരീക്ഷണ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ, ഈ പരീക്ഷണ കാലത്ത് നമ്മൾക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ, ഈ പരീക്ഷണകാലം നമുക്ക് അതിജീവിക്കണമെങ്കിൽ അവിടെ ഭക്തിസാന്ദ്രമായി നിൽക്കുന്ന ഒരു സാന്നിധ്യം നമ്മുടെ കൂടെ കൂടിയാൽ മാത്രമാണ് നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. ആ രക്ഷപ്പെടണമെങ്കിൽ നമുക്കെന്താ വേണ്ടത്? നമുക്ക് എല്ലാ ദിവസവും ക്ഷേത്രദർശനം നമുക്ക് പറയില്ല, പറ്റണില്ല എങ്കിൽ പോലും നാമജപാദികൾക്ക് പ്രാധാന്യം നമ്മൾ കൊടുക്കണം. നാമജപാദികൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ എല്ലാ ഈശ്വരന്മാരുടെ നാമങ്ങളും അതിക്കേമമാണ്, അതിക്കേമം തന്നെയാണ്. പക്ഷേ അവിടെ സൗഭാഗ്യത്തിൻ്റെ കാരകനായി നിൽക്കുന്ന ഭഗവാനായി നിൽക്കുന്ന ഈശ്വരമൂർത്തിയായി നിൽക്കുന്ന നമ്മുടെ നാരായണമൂർത്തി, നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണനെ ഓർത്തുകൊണ്ട് നാരായണനാമം ജപിച്ച്, രാവിലെ നാരായണനാമം ജപിച്ച്, ഭഗവാന്റെ നാരായണനാമം ജപിച്ച് ഈ കലിയുഗത്തിൽ നിന്നുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുകയും ഈ കാലങ്ങൾ കൊണ്ട് മൂർത്തിഭാവം നഷ്ടപ്പെട്ട ഈ യുഗത്തിൽ ഒരു പരീക്ഷണത്തിലും എന്നെ പെടുത്താതെ എന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നാരായണമൂർത്തിയെ രാവിലെ വണങ്ങുന്ന ഏതൊരാൾക്കും പെട്ടെന്നൊരു നഷ്ടത്തിലേക്ക് ഒരിക്കലും വരില്ല, ഒരു ദുരിതത്തിലേക്ക് അവർക്ക് വരുത്താൻ പറ്റില്ല. എങ്ങനെയാണോ ആലിലിരിക്കുന്ന പക്ഷിക്കൂട്ടങ്ങൾക്ക് നേരെ ഒരു കല്ലെറിയുമ്പോൾ ആ പക്ഷിക്കൂട്ടം മുഴുവനായിട്ട് പറന്നു പോകുന്നത് പോലെ തന്നെ നാരായണനാമ ജപം കൊണ്ട് ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും പറന്നു പോയിട്ട് അവിടെ നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, സമ്പത്തിൻ്റെ, ശ്രേഷ്ഠതയുടെ ജീവിതചര്യ അവിടെ സൃഷ്ടിക്കപ്പെടുന്നത് നാരായണമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ആ നാരായണമൂർത്തി എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും ഒരു സെക്കൻഡ് പോലും ഉപേക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളത് കൊണ്ട്, അതുകൊണ്ട് തന്നെ നാരായണമൂർത്തിയുടെ ആ പ്രഭാവം നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് ഇടപെട ചേർന്ന് നിൽക്കുന്നത് കൊണ്ട്, ശുദ്ധവും വൃത്തിയുമായ മനസ്സുകൊണ്ട് നമ്മളാണ് ഉള്ളതിൽ ഏറ്റവും ദോഷക്കാരൻ, അല്ലെങ്കിൽ ഏറ്റവും മോശക്കാരൻ, ഏറ്റവും നന്മയിലേക്ക് പോകേണ്ടവൻ, നമ്മളാണ് ഏറ്റവും കൂടുതൽ നന്നാകേണ്ടവൻ. നമ്മൾ നന്നാവുമ്പോഴാണ്, നമ്മൾ നന്നായിട്ടില്ല, നമ്മളിത് ചെയ്താൽ മതി എന്നുള്ളതല്ല, നമ്മൾ ചെയ്യുന്നത് പോരാ എന്ന് തോന്നുന്ന തോന്നലാണ് ഒരു ഭക്തൻ്റെ യഥാർത്ഥ ലക്ഷ്യം. ഇത് മതി എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ അഹങ്കാരമാണ് ജനിക്കുന്നത്. ഇത് പോരാ, എൻ്റെ ദുരിതങ്ങൾക്കുള്ള നാമജപം ഇത് പോരാ, എൻ്റെ ദുഃഖങ്ങൾക്ക് ഇതുപോലെയുള്ള നാമജപം പോരാ, എൻ്റെ സങ്കടങ്ങൾക്ക് ഇതുള്ള ഇത്രയും നാമജപം പോരാ എന്ന് ധരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോഴാണ് നമ്മുടെ മനസ്സ് സംശുദ്ധമായിട്ട് ഭഗവാനെ സ്വീകരിക്കാൻ തുടങ്ങണേ. ഇത് മതി എന്ന് ധരിക്കുന്ന നിമിഷത്തിൽ നമുക്ക് ഇത്രയേ ഉള്ളൂ എന്നാണ് നമ്മുടെ ധാരണ. എത്രയുണ്ടെന്ന് നമുക്കറിയാത്തത് കൊണ്ട്, എത്ര ദുരിതങ്ങളാണ് നമ്മുടെ പുറകിൽ വാല് പിടിച്ച് നിൽക്കുന്നത് എന്നും അറിയാത്തത് കൊണ്ട് ആ ഭഗവാനെ എന്തുമാത്രം സമയം നിങ്ങൾ സ്മരിക്കാവോ അത്രയും നേരം സ്മരിക്കുകയും എത്രമാത്രം ജപിക്കാവോ അത്രമാത്രം ജപിക്കുകയും ചെയ്യുന്നതാണ് ഒരു പൂർണ്ണമായ ഭക്തൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹകല എന്ന് പറയുന്നത്. അങ്ങനെ പൂർണ്ണമായ ഭക്തിയോടുകൂടി നാമജപാദികളിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക്, പൂർണ്ണമായ ഭക്തിയോടുകൂടി നാരായണനെ ഭജിക്കുന്ന ഒരാൾക്ക്, പൂർണ്ണമായ ഭക്തിയോട് കൃഷ്ണനെ ഭജിക്കുന്ന ഒരാൾക്ക് പൂർണ്ണമായ നാരായണ ജന്മത്തിലേക്ക് വരാൻ സാധിക്കും. പൂർണ്ണമായ നാരായണ ജന്മത്തിലേക്ക് വരുന്നയാൾക്ക് പൂർണ്ണമായി നിൽക്കുന്ന സന്തോഷകരമായി നിൽക്കുന്ന പരമ്പരയുടെ ഒരു കാർന്നവരായി ജീവിച്ചു മരിക്കാൻ സാധിക്കും. പൂർണ്ണമായി നിൽക്കുന്ന ഒരു സന്തോഷ പരമ്പര സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അതികേമമാണ്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു വയസ്സായ ഒരാൾ, ഒരിക്കലും നാമം ജപിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരാൾ വളരെ ശോചനീയ അവസ്ഥയിൽ കട്ടിലിൽ കിടപ്പായ സമയത്ത് അടുത്തൊരു ജ്യോതിഷൻ്റെ അടുത്ത് നിന്ന് നോക്കുകയാണ്, എന്താണ് ഇദ്ദേഹം ഇങ്ങനെ കിടപ്പാണ്, ശരീരമൊക്കെ പൊട്ടി, ഭക്ഷണം കഴിക്കണില്ല, ആകെ ദുർഘടാവസ്ഥയാണ്, എന്താണ് ചെയ്യേണ്ട തിരുമേനി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, അതിനു മാത്രം ദോഷമുണ്ട്, ദുരിതമുണ്ട്, നാരായണനാമം ജപിച്ച് മാത്രമേ മോക്ഷത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഏയ് ഇദ്ദേഹം ജപിക്കില്ല, എന്താ ചെയ്യുക? അടുത്ത ക്വസ്റ്റ്യൻ. അപ്പം ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകക്ക് ഒരു കുട്ടി ഉണ്ടാകുകയാണ്. ആ കുട്ടിക്ക് അന്നേരം ജ്യോതിഷ് പറഞ്ഞു, നാരായണൻ എന്ന് പേരിട്ടോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടിയെ എപ്പോഴും ഇങ്ങനെ മുത്തശ്ശൻ്റെ അടുത്ത് കൊണ്ട് കാണിക്കും. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നാരായണ നാരായണ എന്നീ കുട്ടിയെ വിളിക്കും. അങ്ങനെ വിളിച്ച് വിളിച്ച് മോക്ഷം കിട്ടി. ഈ ലോകത്തുള്ള ഏത് ഭക്തിയുടെ മാർഗത്തിലുള്ള ആരുടെ പ്രാർത്ഥനയും വൈകുണ്ഠനാഥൻ്റെ സവിധത്തിൽ ചെന്ന് ചേരുന്നു എന്ന് ഭാഗവതം പറയുന്നുണ്ടെങ്കിൽ, ലോകത്താര് ഭഗവാനെ ഈശ്വര ദൈവമേ എന്ന് കണക്കുകൂട്ടി വിളിക്കുന്നുണ്ടെങ്കിൽ അത് മഹാവിഷ്ണുവിനെ അവർ സവിധത്തിലാണ് ചെല്ലുന്നതെങ്കിൽ, അറിഞ്ഞും അറിയാതെയും ജപിക്കുന്ന ഓരോ നാരായണനാമവും നമ്മുടെ മോക്ഷത്തിലേക്ക്, നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക്, പരമ്പര രക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ കലിയുഗത്തിൽ നാരായണനാമജപം തന്നെയാണ് ഏറ്റവും കേമത്വം. നാരായണനാമജപം തന്നെയാണ് ഏറ്റവും മോക്ഷപ്രദം. നാരായണനാമജപം തന്നെയാണ് ഏറ്റവും സൗഭാഗ്യം. നാരായണനാമജപം തന്നെയാണ് ഏറ്റവും സമ്പൽ സമൃദ്ധി. നാരായണനാമജപം തന്നെയാണ് സന്തതിയുടെ ഉയർച്ച. അപ്പം നാരായണായ നമ എന്ന് പറയുന്ന നാമങ്ങൾ നമ്മളിലേക്ക് എത്രമാത്രം ശക്തിയായി ആർജിച്ച് എത്തിച്ചേരുന്നുവോ, ആ നാരായണനാമജപം കൊണ്ട് ആ മൂർത്തിയുടെ ഭാവം എത്ര നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടുന്നുവോ, പ്രതിഷ്ഠ കഴിക്കാൻ പറ്റുമോ, ആ നാരായണനാമത്തിലേക്ക് നമുക്ക് എത്ര ലയിക്കാൻ പറ്റുമോ, ആ നാരായണനിലേക്ക് നമുക്ക് എത്ര ലയിക്കാൻ പറ്റുമോ. മനസ്സുകൊണ്ട് നരനും നാരായണനും ഒന്നാകുന്ന നിമിഷം, മനസ്സുകൊണ്ട് നരൻ നാരായണനെ സ്വീകരിക്കുന്ന നിമിഷം, നരൻ്റെ മനസ്സിൽ നാരായണൻ്റെ പ്രതിരൂപം സൃഷ്ടിക്കപ്പെടുന്ന നിമിഷം നിങ്ങൾ രക്ഷപ്പെട്ടു. തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഈ ലോകത്ത് ഒരു ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ലോകത്ത് ഒരു പ്രതിഭാസങ്ങൾക്കും, അത് പ്രകൃതിയുടെ പ്രതിഭാസമായാലും മനുഷ്യരാൽ ഉണ്ടാകുന്ന പ്രവൃത്തികളാണെങ്കിലും നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നാരായണൻ നിങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുന്നു. ജീവിതത്തിലെ ഏത് ദുർഘടഘട്ടത്തിലും നാരായണനാമജപം കൊണ്ട് ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. എന്നെ കാണുന്ന ഒരു വ്യക്തിയോടും ഞാൻ നാരായണനാമജപം പറയുന്നുണ്ട്. എന്തിനാ? ആ നാരായണ ജപം കൊണ്ട് കിട്ടുന്ന ഐശ്വര്യം കൊണ്ട്, നാരായണ ജപം കൊണ്ട് കിട്ടുന്ന സുഹൃതം കൊണ്ട്, നാരായണ ജപം കൊണ്ട് കിട്ടുന്ന ആ മോക്ഷത്തിൽ അവർ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഐശ്വര്യം അതിഗംഭീരമാണ്. അത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത നാമമാണ്. അതുകൊണ്ട് തന്നെ നാരായണനും നരനും പരസ്പര രണ്ട് സ്ഥലത്ത് നിൽക്കുകയല്ല. നാരായണനായി നിൽക്കുന്ന ഭഗവാനെ നരൻ്റെ മനസ്സിലേക്ക് സൃഷ്ടിക്കപ്പെടുന്ന നിമിഷമാണ് ഒരു ഭക്തൻ അവിടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. അത് നമ്മൾ സമയം പോലെ അമ്പലത്തിൽ പോകുന്നതോ സമയം കിട്ടുമ്പോൾ അമ്പലത്തിൽ പോകുന്നതോ ആവരുത് ഭക്തി. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിൽ പോകുക എന്നുള്ളതല്ല, അമ്പലത്തിൽ പോയി ഭക്തിയോടുകൂടി നമ്മൾ സമയമുണ്ടാക്കണം. സമയമുണ്ടാക്കി ഭഗവാന്റെ സവിധത്തിൽ ചെല്ലണം. ഭഗവാനെ തൊഴാൻ പറ്റാതെ വന്നാൽ, ഭഗവാനെ കാണാൻ പറ്റാതെ വന്നാൽ, ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റാതെ വന്നാൽ ഓർത്ത് വെച്ചോളൂ, തൊട്ടു മുമ്പിൽ നമുക്ക് കഷ്ടതകളുടെ കാലഘട്ടമുണ്ട്. അതനുഭവിക്കാൻ വേണ്ടി നമ്മൾ മാറി നിൽക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് സജ്ജരാകുകയാണ്. ആ മനസ്സുകൊണ്ട് സജ്ജരാകുന്ന നിമിഷമല്ല വേണ്ടേ. ഈ നമുക്ക് പോകാൻ തോന്നണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ദിവസം പോകണം. അങ്ങനെ എത്രമാത്രം ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുന്നു, എത്രമാത്രം ഭഗവാനെ കാണാൻ സാധിക്കുന്നു, എത്രമാത്രം ഭഗവാന്റെ സവിധത്തിൽ ചെല്ലാൻ പറ്റുന്നു, എത്രമാത്രം ഭഗവാനെ ഉള്ളിലേക്ക് ആവാഹിക്കാൻ പറ്റുന്നു, അവിടെയാണ് മനുഷ്യജന്മത്തിലെ യഥാർത്ഥ ജീവിതവും യഥാർത്ഥ ഐശ്വര്യവും കുടികൊള്ളുന്നത്. ശ്രീലക്ഷ്മി സാന്നിധ്യമുള്ള ഭഗവാന്റെ നാമജപാദികൾ കൊണ്ട് ഇന്നിപ്പോൾ അനുഭവിക്കുന്ന സമ്പൽ സമൃദ്ധിയുടെ ദുരിതങ്ങൾക്കും ഒരു മാർഗമായി സമ്പന്നതയുടെ ജീവിതമുണ്ടാകാനും, സന്താനകാരകനായി നിൽക്കുന്ന മഹാവിഷ്ണു ഭദ്രം കൊണ്ട് സന്തതി പരമ്പരകൾക്ക് നന്മയുണ്ടാവാനും, ധന്വന്തരി മൂർത്തിയുടെ സ്വഭാവമുണ്ടായി നിൽക്കുന്ന നാരായണ ഭജനം കൊണ്ട് രോഗങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാനും, കലിയുഗത്തിലെ കാവൽക്കാരനായി നിൽക്കുന്ന, കലിയുഗത്തിലെ രക്ഷകമന്ത്രമായി നിൽക്കുന്ന ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ആ നാമജപാദികൾ കൊണ്ട് ഈ കലിയുഗത്തിൻ്റെ പരീക്ഷണങ്ങൾ രക്ഷപ്പെടാനും, നമ്മൾ ദൃശ്യമോ അദൃശ്യവുമായി നിൽക്കുന്ന ആക്രമണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, വിഷ്ണു ഭജനം, നാരായണ ഭജനം മാത്രമേ ഉള്ളൂ. ആ നാരായണ ഭജനം കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണഗണങ്ങളെക്കുറിച്ച് വിവരിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ 1 മണിക്കൂറല്ല, 2 മണിക്കൂറല്ല, 5 മണിക്കൂർ പറഞ്ഞാൽ പോലും തീരാത്ത അത്ര ദൈർഘ്യമുള്ളമായി മാറും. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന പരീക്ഷണങ്ങൾ ഇപ്പം കാലത്തിൻ്റെ അടിയൊഴുക്കുകൾ വളരെ വൃത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. സമൂഹത്തിലാകെ മൂല്യച്യുതി സംഭവിക്കുന്നു. അപ്പം സമൂഹത്തിൽ മൂല്യച്യുതി വരുത്തുന്നതിന് നമ്മുടെ നാമജപവും കുറവും കാരണമാണ്. നമ്മുടെ നാമജപം കൊണ്ട് നമ്മൾക്ക് മാത്രമല്ല, ഈ സമൂഹം, നമ്മുടെ ഭാരതം മുഴുവൻ രക്ഷപ്പെടുകയാണ്, നമ്മുടെ ലോകം മുഴുവൻ രക്ഷപ്പെടുകയാണ്, നമ്മുടെ എല്ലാ വ്യക്തികളും രക്ഷപ്പെടുകയാണ്, നമ്മുടെ കുടുംബം രക്ഷപ്പെടുകയാണ്. ഭഗവാന്റെ അനുഗ്രഹകല ലോകം മുഴുവൻ വിതറി നിൽക്കുന്ന സമയത്ത് ഈ ലോകത്തെ പുണ്യ പൂങ്കാവനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാരായണ ജപം. നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കുടുംബത്തിൽ ജപിച്ചിരിക്കണം, ജപിക്കാതിരിക്കരുത്. അതിന് സമയകാലങ്ങൾ നമുക്ക് രാവിലെ ഒരു 10 മണിക്ക്, ഇപ്പം രാവിലത്തെ പലരും പറയും രാവിലെ എല്ലാ തിരക്കും കഴിയുമ്പോൾ തിരുമേനി 9 മണിയാവും, പിന്നെ എങ്ങനെ നാമം ജപിക്കാം. 9 മണിക്ക് നിങ്ങൾ കുളിച്ചു വന്നിട്ട് വിളക്ക് കൊളുത്തി വെച്ച് രാവിലെ ജപിക്കാം, വൈകുന്നേരങ്ങളിൽ ജപിക്കാം. അത് വൈകുന്നേരം ഇപ്പം ഈ 6:30 മണിക്ക് തന്നെ ജപിക്കണമെന്നില്ല, അത് ഓഫീസുകളിൽ പോയിട്ട് വന്നിട്ട് 9 മണി വരെ നാമം ജപിക്കാം, അതിനൊന്നും വിരോധമില്ല. ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് അങ്ങനെ ഒന്നും നോക്കണ്ട, 9, 9:30 വരെ നാമം ജപിക്കാം. പക്ഷേ നരനായി ജനിച്ച നമ്മൾ നാരായണനെ തിരിച്ചറിയാതെ ഒരു ദിനം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നരൻ മോശമാകും. നാരായണനെ തിരിച്ചറിയാതെ ഒരു മിനിറ്റ് പോലും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ പരമ്പരയ്ക്കും നമ്മുടെ സന്തതികൾക്കും സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും നഷ്ടമാകുന്നു. അതുകൊണ്ട് നരനായി ജനിച്ച നമ്മൾ നാരായണനെ തിരിച്ചറിയണം, നാരായണ ഭക്തിയോടെ തിരിച്ചറിയണം, നാരായണനെ പ്രേമിക്കണം, നാരായണനുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ സൗഭാഗ്യപരമായ ജീവിതം ഉണ്ടാക്കണം, നാരായണ ഭക്തി കൊണ്ട് ഈ ലോകം മുഴുവൻ നന്മയുണ്ടാവണം, കലിയുഗത്തിൻ്റെ പരീക്ഷണങ്ങൾ രക്ഷപ്പെടുത്തണം. എന്ത് ദുരിതങ്ങളായാലും, അതാ പറഞ്ഞ ദൃശ്യമോ അദൃശ്യവുമായി നിൽക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് നമ്മളെ പൂർണ്ണമായി നന്മയിലേക്ക് ഭവിക്കാൻ ആർക്ക് സാധിക്കും എന്ന് ചോദിച്ചാൽ നാരായണന് മാത്രമേ സാധിക്കുള്ളൂ. ആ നാരായണ ഭജനം ഒരു മടി കൂടാതെ നമ്മൾ എത്ര ജപിക്കുമ്പോഴാണോ ആ ഭഗവാന്റെ അനുഗ്രഹകല, ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും നമ്മുടെ നാട്ടിലും ഇങ്ങനെ അടിയുറച്ചു വരിക.
അപ്പം അതുകൊണ്ട് ഓരോ കുടുംബങ്ങളും നാരായണ ഭക്തരായി മാറുക, വിഷ്ണു ഭക്തരായി മാറുക. ആ വിഷ്ണു ഭക്തരായി നാരായണ ഭക്തരായി മാറുമ്പോൾ നാമജപാദികളിൽ നാരായണനില്ലാത്തൊരു ജീവിതം ഇല്ലാതെ ഒരു ദിവസം ഞാൻ മുന്നോട്ട് പോകില്ലെന്ന് ഒരു ദൃഢപ്രതിജ്ഞ ഏത് കുടുംബത്തിൽ ചെയ്യുന്നുവോ, എത്ര കുട്ടികൾ ചെയ്യുന്നുവോ, അത്രയും സൗഭാഗ്യമെന്ന് പറഞ്ഞാൽ ഒന്നും ഓർക്കാനില്ല. അത്രയ്ക്ക് സൗഭാഗ്യമാണ്, അതുപോലെ സൗഭാഗ്യമാണ്. നാരദ മഹർഷി ഭഗവാനെ ഭക്തിസൂത്രം പുസ്തകത്തിൽ എന്താ പറയണേ? നാരദ മഹർഷിയാണ് നാരായണൻ്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറയണേ. അദ്ദേഹം എന്താ, അദ്ദേഹം ഒരാളോട് സംബോധന ചെയ്യണ പോലും നാരായണ നാരായണ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അവിടെ ഓം നമോ നാരായണയൊന്നും കൂട്ടാറില്ല, വെറുതെ നാരായണ നാമേ ഉള്ളൂ. നമ്മളും അത് മതി, നാരായണായ നമാന്ന് മതി. നമ്മൾ കൂടുതലായിട്ടും ചെയ്യണ്ട. നമ്മൾ വടക്കേന്ത്യയിൽ പോയാൽ രാം രാം എന്ന് പറയും, എല്ലാ ജാതികളും പറയും. ആ രാമഭജനമാണ്. ആ താരകാമന്ത്രം എന്ന് പറയുന്ന ഏറ്റവും വലിയ, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ഒറ്റയടിക്ക് ജപിക്കാൻ പറ്റിയ രാമമന്ത്രം ജപിച്ചാൽ മതി എന്ന് പറയുന്ന ആ സൗഭാഗ്യത്തിൽ നിൽക്കുന്ന ആ ശ്രീരാമമന്ത്രം ജപം കൊണ്ടാണ് അവിടെ അവരാൾക്കാർ നേടുന്നത്. അപ്പം അതുകൊണ്ട് ഈ ശ്രീരാമമന്ത്രമായാലും നാരായണ മന്ത്രമായാലും കൃഷ്ണനാമ മന്ത്രമായാലും നാരായണായ നമാന്നായാലും ഹരേ രാമയായാലും ശരി, ആ നാമജപാദികൾ മുഴങ്ങട്ടെ, ആ നാരായണൻ്റെ കാഹളം മുഴങ്ങട്ടെ, അങ്ങനെ നരൻ നാരായണനാകട്ടെ, ഈ ലോകത്തെ സർവ്വ ദുരിതങ്ങളും മാറിയിട്ട് സൗഭാഗ്യത്തിലേക്ക് എത്തട്ടെ, പരമ്പരകൾ സൗഭാഗ്യമാവട്ടെ. അങ്ങനെ നാരായണൻ നമ്മളിൽ ജീവിക്കട്ടെ, ജനിക്കട്ടെ, നന്നാവട്ടെ. അവിടെയാണ് നമ്മുടെ വിജയം. എത്ര ഹോമങ്ങൾ കഴിക്കുന്നു, എത്ര പൂജകൾ കഴിക്കുന്നു, എത്ര ജ്യോതിഷന്മാരെ കാണുന്നു എന്നല്ല, എത്രമാത്രം ഭഗവാനെ നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുന്നു, അതാണ് കാര്യം. അതാണ് കാര്യം. ഭഗവാൻ എത്ര നമ്മളിലേക്ക് ലയിക്കുന്നു, ഭഗവാനിലേക്ക് നമ്മൾ എത്ര ലയിക്കുന്നു, ഭഗവാന്റെ ആ കാലടികളിൽ എത്രമാത്രം നമ്മൾ നമസ്കരിക്കുന്നു, അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയാണ് നമ്മുടെ ഭക്തി, അവിടെയാണ് ശ്രേഷ്ഠത. അതുകൊണ്ട് ഈ നരനും നാരായണനും ഒന്നായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ കലിയുഗത്തിൽ ഓരോ മനുഷ്യജന്മങ്ങളും ഓരോ സനാതന വിശ്വാസികളും എത്തിച്ചേരണമെന്നുള്ള അമിതമായി നിൽക്കുന്ന ആഗ്രഹം കൊണ്ടും നാരായണൻ വരട്ടെ, നാമജപങ്ങൾ മുഴങ്ങട്ടെ, നാമജപങ്ങളിൽ വൈകുണ്ഠങ്ങളാവട്ടെ, ഓരോ കുടുംബങ്ങളും വൈകുണ്ഠങ്ങളാകട്ടെ, അങ്ങനെ എല്ലാ സ്ഥലത്തും ഗുരുവായൂർ സൃഷ്ടിക്കപ്പെടട്ടെ. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും നാരായണൻ്റെ അനുഗ്രഹവും ഈ ലോകം മുഴുവൻ വെതറട്ടെ, ഈ നാട് മുഴുവൻ നന്നാവട്ടെ. അങ്ങനെ നാരായണ നാമജപം നിങ്ങളുടെ മനസ്സിലെ, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ രോമ കൂപാണത്തിലും നിറയട്ടെ. ആ നാരായണൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.